Hello friends, I am Sini. Welcome to Cinis Green World.
ഒരു ഫുൾ ടൈം കർഷകനെ സംബന്ധിച്ചിടത്തോളം കൃഷിയാണ് അവൻ്റെ മുഖ്യ വരുമാനം. പല പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ട് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുപെടുന്നവരാണ് മിക്ക കർഷകരും. അതിനൊരു പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിരീതിയാണ് ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ്. പല വിധത്തിലുള്ള കൃഷികൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പലതിൽ നിന്നും പല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആയതിനാൽ ഇടവിളയായി ചെയ്യാൻ പറ്റിയ ഒരു നല്ല കൃഷിയാണ് കൊക്കോ കൃഷി. ശരിയായ രീതിയിൽ സംരക്ഷിക്കുകയാണെങ്കിൽ ആഴ്ചയിൽ കർഷകന് ഒരു വരുമാനം എന്ന രീതിയിൽ കൊക്കോ കൃഷിയെ നമുക്ക് നോക്കിക്കാണാം.
ഒരടി സമചതുരത്തിൽ കുഴികളെടുത്ത് പത്തടി അകലത്തിൽ തൈകൾ നടാവുന്നതാണ്. നല്ല കായ്ഫലമുള്ള വിത്തുകൾ തിരഞ്ഞെടുക്കണം. അതുമല്ലെങ്കിൽ അംഗീകൃത നഴ്സറികളിൽ നിന്നും തൈകൾ വാങ്ങാനായി ശ്രമിക്കണം. നല്ലപോലെ പരിചരണം കൊടുത്താൽ നാലാം വർഷം നമുക്ക് കായ്കൾ പറിച്ചു തുടങ്ങാം. കൊക്കോ കൃഷിയിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അഞ്ചടി ഹൈറ്റ് വരുമ്പോൾ തന്നെ അധികം ഉയരത്തിൽ പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അഞ്ചടി ഉയരമാവുമ്പോൾ ഏകദേശം പ്രൂണിംഗ് നടത്താനായി ശ്രമിക്കണം. വർഷത്തിൽ രണ്ട് പ്രാവശ്യം നിർബന്ധമായും പ്രൂണിംഗ് നടത്തിയിരിക്കണം. തടികളിൽ വെയിൽ തട്ടാൻ ശ്രദ്ധിക്കണം. തുരിശും കുമ്മായവും അടങ്ങിയ ബോഡോ മിശ്രിതം വർഷത്തിൽ രണ്ട് പ്രാവശ്യം തെളിച്ചു കൊടുക്കുന്നത് കായ് പിടിക്കാനും പലവിധ രോഗങ്ങൾക്കും ഒരു പ്രതിവിധിയാണ്. നല്ലപോലെ ഉണങ്ങിയ കുരുക്കൾ അഞ്ചാറ് മാസം കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാം. ഇതുപോലെ പ്രോസസ്സ് ചെയ്ത കൊക്കോ കുരു ഇപ്പോൾ മാർക്കറ്റിൽ തൊള്ളായിരം രൂപ വരെ വില ലഭ്യമാണ്. പഴുത്ത പ്രോസസ്സ് ചെയ്യാത്ത കുരുവിന് മുന്നൂറ് രൂപ വരെ വിലയുമുണ്ട്. ഇങ്ങനെ നല്ല വില കിട്ടുകയാണെങ്കിൽ കൊക്കോ കൃഷി എന്നും നല്ലൊരു ആദായകരമാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും കൊക്കോ കൃഷിക്ക് ഭീഷണിയാവുന്നത് കാലാവസ്ഥയും വന്യമൃഗങ്ങളുമാണ്. തുടർച്ചയായ മഴ കൊക്കോയുടെ കായ്പിടുത്തത്തെ ബാധിക്കും. അതുപോലെ എലി, അണ്ണാൻ, മരപ്പട്ടി, കുരങ്ങ് എന്നിവയൊക്കെ കൊക്കോയുടെ ശത്രുക്കളാണ്. ചിലപ്പോൾ കായകൾ കറുത്തു പോകുന്ന ഒരു ഫംഗസ് രോഗവും കണ്ടുവരാറുണ്ട്. ബോഡോ മിശ്രിതം എല്ലാത്തിനും ഒരു പ്രതിവിധിയാണ്. കർഷകന് ആഴ്ചയിൽ നല്ലൊരു വരുമാനം തരുന്ന ഒരു ഇടവിള കൃഷിയായ കൊക്കോ കൃഷിയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.